സമാധാനത്തിന്റെ മതമായിട്ടാണ് ഇസ്ലാം അറിയപ്പെടുന്നത് എന്നാല് ഈ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഫിൻലാൻഡ് നമ്മള് ഫിൻലാൻഡൊക്കെയാണ് സ്ഥിരമായിട്ടെന്താ അതിന്റെ ആദ്യ കാറ്റഗറിയിൽ വരുന്നത് ഈ ആദ്യ പത്ത് എടുക്കുന്ന സമയത്തിൽ അതിലൊരൊറ്റ ഇസ്ലാമിക രാഷ്ട്രം പോലും ഇല്ല സത്യത്തിൽ ഇസ്ലാം മതം എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ ആ മതത്തിൽ സമാധാനം ആളുകൾക്ക് നൽകുന്നില്ല എന്താണ് അതിൻ്റെ ഒരു വിഷയം എന്നുള്ളത് ലോകത്ത് സന്തോഷവും സമാധാനവും കൂടികൊള്ളുന്ന രാജ്യങ്ങളുടെ ഇൻഡെക്സ് പരിശോധിച്ചാൽ സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളാണല്ലോ പട്ടികയിൽ ഒന്നാമത് വരുന്നത് ഇസ്ലാമിക നിയമങ്ങൾ നിലനിൽക്കുന്ന ശരിയായത്ത നിയമങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ കുറ്റകൃത്യങ്ങൾ കുറവാണ് ക്രിമിനൽ കേസുകൾ കുറവാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ലോകത്തെ സന്തോഷം കളിയാടുന്ന സ്ഥലങ്ങൾ എന്ന കണക്കിൽ നമ്മൾ വളരെ പുറകിലാണല്ലോ എന്നാണ് ചോദ്യത്തിൻ്റെ ഉള്ളടക്കം രണ്ട് കാര്യങ്ങൾ ആദ്യം റോജിക്കപ്പെടാനില്ല എന്താണ് ഈ സമാധാനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നും രണ്ടാമത്തത് എന്താണ് പിറകിലായി പോയ രാജ്യങ്ങളുടെ പ്രശ്നം എന്നും രണ്ടും പഠിക്കേണ്ടതാണ് ഇപ്പോൾ ഒരാൾ രാത്രിയാണ് എന്നതിന് പകരം പട്ടാ പകലാണ് എന്ന് പറഞ്ഞിട്ട് പട്ടാ പകല് ഇവിടെ വേങ്ങരയിൽ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടി ഒരു പരിപാടി നടത്തുന്നു ഇങ്ങനെ പകല് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതിലെ ലിസ്റ്റിന്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നാമത്തെ സ്ഥാനം പിടിക്കാം ഇത് പകലാണോ രാത്രിയാണോ എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം മതം മനുഷ്യനെ കൂറച്ചോക്ക് കൊണ്ടൊരു വട്ടം വരച്ച അതിൻ്റെ ഉള്ളിൽ ഉള്ളത് അതുകൊണ്ട് ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല അതുകൊണ്ട് മതമില്ലാത്ത സമൂഹങ്ങൾ ആയാലേ മനുഷ്യന് സ്വാതന്ത്ര്യവും സന്തോഷവും കൈവരൂ എന്ന് വിചാരിച്ച് മതരഹിത സമൂഹങ്ങൾക്ക് ആഹ്വാനം ചെയ്ത രാജ്യങ്ങളാണ് സ്കാൻഡിനേവ്യൻ രാജ്യങ്ങൾ എന്നി പറയുന്നത് ഇപ്പോൾ അതുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള യഥാർത്ഥത്തിൽ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പഠിക്കുന്ന നോർഡിക് പാരഡോക്സ് എന്ന് പറയുന്ന ഒരു ഒരു പദപ്രയോഗം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് എന്താണ് നോർഡിക് പാരഡോക്സ് സമാധാനത്തിന് വേണ്ടി സിംഗിൾ പാരൻ്റി പാരൻറ്റിങ് ഇനി എന്ത് ചെയ്യേണ്ട ഭർത്താവിൻ്റെ ആവശ്യമില്ല ഞാൻ മക്കളെ സ്വന്തം പൊറ്റിക്കോളാം എന്ന് തീരുമാനിച്ചപ്പോൾ അല്ലെങ്കിൽ മാരേജ് എന്ന് പറഞ്ഞ കുടുംബം വിവാഹം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വേണ്ട ഇഷ്ടമുള്ളവരുമായി ലിവിങ് ടുഗദർ ഇഷ്ടമുള്ളപ്പോൾ പിരിഞ്ഞു പോരാം എന്ന ആശയം സ്വീകരിച്ചപ്പോൾ അതുപോലെ എൻ്റെ ബോഡി എൻ്റെ ചോയ്സ് എന്ന ആശയത്തിലേക്ക് മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ വിഷാദ രോഗികൾ ഉള്ളത് ഈ പറഞ്ഞ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിഷാദ രോഗികൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബദറിലെ കഥ പറയാറുണ്ട് ബദറിൽ വന്നാൽ അഥവാ കൊല്ലപ്പോട്ടൊന്നും പേടിച്ചിട്ട് തബത്ത് എന്ന പ്രവചനം ഉണ്ട് പേടിച്ചിട്ട് അബുജഹൽ വന്നില്ലെന്ന് സോറി അബുൽ അഹബ് വന്നില്ലെന്ന് പക്ഷെ അതേ അബുൽ അഹാബിനെ അള്ളാഹു അവൻ്റെ അന്ത്യം ഉറപ്പിച്ചത് ബദർ കൊണ്ട് തന്നെയാണ് ബദറിൽ അവൻ്റെ സഹപാഠികളായിരുന്ന അവൻ്റെ സഹകാരികളായിരുന്ന മക്കയിലും നേതൃത്വം മുഴുവനും മരണപ്പെട്ടു പോയതിൻ്റെ വിഷാദ രോഗം കൊണ്ട് അയാൾ അന്നമുടങ്ങി വെള്ളം മുടങ്ങി ശരീരം മുഴുവൻ വ്രണങ്ങൾ വന്ന് ചിഞ്ഞളിഞ്ഞ് മരിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടായി ഇതേപോലെ വിഷാദരോഗം ഒരാളിൽ ഉണ്ടാക്കുന്ന അതിൻ്റെ അനുരണനങ്ങൾ അതിൻ്റെ പ്രതിഫലനങ്ങൾ പറയേണ്ടതില്ല ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിഷാദ രോഗികളുള്ളത് ഈ പറഞ്ഞ സ്കാൻറ്റിനേവിൽ രാജ്യങ്ങളിലാണ് രണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വീസൈഡ് നടക്കുന്ന ആത്മഹത്യ നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഈ പറഞ്ഞ രാജ്യങ്ങളാണുള്ളത് മൂന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വിധവകളാക്കപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളിൽ സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളാണുള്ളത് നാല് ലോകത്തെ ഏറ്റവും കൂടുതൽ തെരുവു പിള്ളേർ വളർന്നു രാജ്യങ്ങളിൽ അമേരിക്കയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളാണ് അപ്പോൾ എന്താണ് ഈ സമാധാനം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു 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 പോറ്റാൻ ഒരു രക്ഷിതാവില്ലാതെ വളരുന്ന മക്കൾ സാധാരണഗതിയിൽ എല്ലാ നാട്ടിലും കച്ചറാ കുട്ടികളാണെന്നാ പറയാം അതുകൊണ്ട് അവരെ പരിപാലിക്കുക അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ഉത്തരവാദിത്വവും ബാധ്യതയായിട്ടാണ് ജുവനിൽ ഹോമുകൾ വരെ വരേണ്ടി വരുന്നത് ഈ തരത്തിൽ അവിടെ സന്തോഷം കളിയാടി അല്ലെങ്കിൽ സമാധാനം തിരിച്ചു വന്നു എന്നതിന് പകരം നേരെ അതിൻ്റെ പാരഡോക്സ് അറബിയിൽ നക്കീൽ എന്നൊക്കെ പറയുന്നതിന് തുല്യമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് നേരെ ഉൾട്ട അവിടെ സംഭവിച്ചു എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഇന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴും സന്തോഷം ഒരാൾക്ക് ഇപ്പോൾ സന്തോഷമുണ്ട് ഈ രാജ്യത്ത് സന്തോഷമുണ്ട് എന്നുള്ളത് എങ്ങനെയാണ് നടക്കുക ഇന്ത്യയിൽ സന്തോഷമുണ്ടോ അല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കുക ഒരു ഒരു സെൻസസ് എടുത്തിട്ട് ഈ രാജ്യം സന്തോഷമുള്ള രാജ്യമാണോ അല്ലേ എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കുക ഒരു പദാവലി ചോദ്യാവലി ആ ചോദ്യത്തിൽ കുറെ ചോദ്യങ്ങൾ ഉണ്ടാവും സാമ്പിളായിട്ട് ചോദിക്കാൻ പറ്റുന്നപ്പോൾ ഓരോ രാജ്യത്ത് മുഴുവൻ മനുഷ്യരോടും ചോദിക്കാൻ പറ്റിക്കോളെന്നില്ല അപ്പൊ ഒരു നിശ്ചിത പരിധി ആളുകളോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കും ആ ചോദ്യങ്ങൾ കിട്ടുന്ന ഉത്തരം വെച്ചിട്ടാണ് ഇപ്പൊ പറയുന്ന ഈ പറയുന്ന സർവേകളിലൊക്കെ പറഞ്ഞ സംഗതികൾ ഉള്ളത് അതേസമയം വേൾഡ് ക്രിമിനൽ റെക്കോർഡ് നിങ്ങൾക്ക് ഓരോ വർഷത്തെയും വേൾഡ് ക്രിമിനൽ റെക്കോർഡ് നിങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് പരിശോധിച്ച് നോക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ കുറവുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കുറവുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിധവകൾ ഇല്ലാത്ത അവസ്ഥയുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് വിധവകൾക്ക് സംരക്ഷണം ലഭിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ലോകത്ത് ലൈംഗികാതിക്രമങ്ങൾ ഏറ്റവും കുറവുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ലോകത്ത് മദ്യപാനം അതുകൊണ്ട് അനുബന്ധമായ വിപത്തുകൾ ഏറ്റവും കുറവുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ലോകത്ത് ഈ അനാഥുകൾക്ക് സംരക്ഷണം കിട്ടുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളാണ് ലോകത്ത് ടീനേജിലുള്ളവർക്ക് ശരിയായ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന രാജ്യങ്ങളിലെ മുൻനിരയിലുള്ളത് ഇസ്ലാമിക രാജ്യങ്ങളാണ് ലോകത്ത് കുടുംബത്തിൽ ഐക്യവും സന്തോഷം നിലകു നിൽക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ലോകത്ത് ഏതെങ്കിലും തരത്തിൽ സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ മാനദണ്ഡങ്ങളായി മനുഷ്യർ പൊതുവായി ഇക്കാലം വരെ മനസ്സിലാക്കി പോന്നിട്ടുള്ള ഏത് കാര്യം എടുത്ത് പരിശോധിക്കും ും അതിൽ നിങ്ങൾ നേരത്തെ വെച്ച പട്ടികയിൽ താഴെ നിൽക്കുന്ന രാജ്യങ്ങൾ താഴെ നിന്ന് മേലേക്ക് എണ്ണിയാൽ അവരാണ് ഒന്നാമത് നിൽക്കുന്നത് നേരെ മറിച്ച് സന്തോഷം എന്ന് പറയുന്നത് വലിയ പിന്നെ എ സി ഉള്ള വീടുണ്ടോ വീട്ടിൽ കാറുണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുമായി ലൈംഗിക ബന്ധത്തിന് അനുവാദമുണ്ടോ നിങ്ങളുടെ ഭർത്താവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ പിന്നെ പോറ്റുക എന്ന് പറയുന്ന ഭാരിച്ച ചുമതല നിങ്ങൾ ഏറ്റേണ്ടി വരുന്നുണ്ടോ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യത്തിൽ നേരത്തെ പറഞ്ഞ രാജ്യങ്ങളാണ് മുമ്പന്തിയിലുള്ളത് ഇതാണ് ഇതിൻ്റെ വസ്തുത അതുകൊണ്ട് വസ്തുതകളെ നമ്മൾ പണ്ട് തമാശയ്ക്ക് ഉദാഹരണം പറയേണ്ടത് ആടിനെ പട്ടിയാക്കുക പട്ടിനെ പേപ്പട്ടിയാക്കുക എന്നിട്ട് എറിഞ്ഞു പോല്ല ഇതാണ് ആ കാര്യത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതിയാവും